ഇന്ന് നമ്മൾ കേൾക്കാൻ പോകുന്നത് നമ്മുടെ എല്ലാ മനസ്സിൽ ഭയവും ആകാംക്ഷയും ഒരുപോലെ നിറച്ച കുട്ടിച്ചാത്തന്റെ യഥാർത്ഥ കഥയാണ്. ആരാണ് ഈ കുട്ടിച്ചാത്തൻ? എങ്ങനെയാണ് കുട്ടിച്ചാത്തൻ ഈ മാന്ത്രിക ശക്തികളെല്ലാം നേടിയത് എന്ന ആ കഥ നമുക്ക് കേട്ടാലോ? ഹായ് കൂട്ടുകാരെ, it's me Arya here. എല്ലാവർക്കും എപ്പിക് ടെയിൽസിലേക്ക് സ്വാഗതം. പണ്ട് പണ്ട് കൈലാസത്ത് ശിവനും പാർവതിയും വസിക്കുന്ന കാലത്ത് അസുരന്മാരുടെ ആക്രമണം കാരണം ഭൂമിയിൽ ധർമ്മം നശിച്ചു തുടങ്ങി. ഈ സമയത്ത് ഭക്തരെ രക്ഷിക്കാൻ മഹാദേവനും പാർവതിയും വേഷം മാറി ഭൂമിയിലേക്ക് യാത്ര തുടങ്ങി. അവരൊരു വള്ളുവന്റെയും വള്ളുവത്തിയുടെയും രൂപം ധരിച്ച് കാടുകളിലൂടെ അലഞ്ഞു തിരിഞ്ഞു. ഈ യാത്രയിൽ അവർക്ക് രണ്ട് ആൺമക്കൾ ജനിച്ചു. അവരിൽ ഒരു മകനാണ് നമ്മുടെ കുട്ടിച്ചാത്തൻ. കറുത്ത നിറത്തിലും നെറ്റിയിൽ പൂവോടുകൂടിയും മൂന്ന് കണ്ണുകളോടുകൂടിയുമായിരുന്നു കുട്ടിച്ചാത്തൻ ജനിച്ചത്. ശിവനും പാർവതിയും കുട്ടിച്ചാത്തനെ മക്കളില്ലാതിരുന്ന കാലക്കാട്ടില്ലത്തെ നമ്പൂതിരിക്ക് ദാനമായി നൽകി. നമ്പൂതിരിക്ക് കുട്ടിച്ചാത്തനെ വളരെയധികം ഇഷ്ടമായി. എന്നാൽ കുട്ടിച്ചാത്തൻ ഒരു സാധാരണ കുട്ടിയായിരുന്നില്ല. ബ്രാഹ്മണ ആചാരങ്ങൾക്കെതിരായ കാര്യങ്ങളാണ് അവൻ ചെയ്തിരുന്നത്. ഗുരു പഠിപ്പിച്ചതൊന്നും അവൻ അനുസരിച്ചിരുന്നില്ല. അവന്റെ അസാധാരണമായ ബുദ്ധി കൊണ്ട് ഗുരുവിനോട് പല ചോദ്യങ്ങളും ചോദിക്കുകയും ഗുരുവിനതിന് മറുപടി പറയാൻ സാധിക്കുകയും ചെയ്തില്ല. ഗുരു കോപിച്ച് കുട്ടിച്ചാത്തനെ വല്ലാതെ ശകാരിച്ചു. ദേഷ്യം വന്ന കുട്ടിച്ചാത്തൻ ഗുരുവിനെ വധിച്ചിട്ട് അവിടുന്ന് രക്ഷപ്പെടുകയും ചെയ്തു. ഗുരുവിനെ കൊന്നതറിഞ്ഞ നമ്പൂതിരി കുട്ടിച്ചാത്തനെ വീട്ടിൽ നിന്നും പുറത്താക്കി. വിശന്ന കുട്ടിച്ചാത്തൻ ഒരു കാളയെ കൊന്ന് രക്തം കുടിച്ചു. ഇതറിഞ്ഞ നമ്പൂതിരിക്ക് ദേഷ്യം സഹിക്കാനായില്ല. നമ്പൂതിരി കുട്ടിച്ചാത്തനെ വെട്ടി മുന്നൂറ്റി തൊണ്ണൂറ് കഷ്ണങ്ങളാക്കി ഇരുപത്തൊന്ന് ഹോമകുണ്ടങ്ങളിൽ ഹോമിച്ചു. അപ്പോൾ സംഭവിച്ചത് ആർക്കും വിശ്വസിക്കാൻ കഴിയാത്തൊരു കാര്യമായിരുന്നു. ഓരോ ഹോമകുണ്ടത്തിൽ നിന്നും അനേകം കുട്ടിച്ചാത്തന്മാർ പുറത്തു വന്നു. അവർ തന്റെ മാന്ത്രിക ശക്തി ഉപയോഗിച്ച് ഇല്ലം മുഴുവൻ ചുട്ടരിച്ചു. ഇല്ലം മുഴുവൻ നശിച്ചപ്പോൾ നമ്പൂതിരിക്ക് കുട്ടിച്ചാത്തൻ ഒരു സാധാരണ കുട്ടിയായിരുന്നില്ലെന്ന് മനസ്സിലായി. നമ്പൂതിരിയും കുടുംബവും അവനോട് മാപ്പ് ചോദിച്ചു. നമ്പൂതിരിയുടെ പ്രാർത്ഥനയിൽ മനസ്സ് മാറിയ കുട്ടിച്ചാത്തൻ അവരുടെ സംരക്ഷകനായി അവിടെ തുടർന്നു. അന്നു മുതൽ കുട്ടിച്ചാത്തനെ പലരും ആരാധിച്ചു തുടങ്ങി. ഇങ്ങനെയാണ് കുട്ടിച്ചാത്തൻ എന്ന ഐതിഹ്യം ഉടലെടുക്കുന്നത്. ഈ കഥ ധർമ്മത്തിന്റെയും പ്രതികാരത്തിന്റെയും നന്മയുടെയും ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ്. ഇതുകൂടാതെ കുട്ടിച്ചാത്തൻ ശിവനും കൂളിവാക എന്ന ആദിവാസി സ്ത്രീക്കും ജനിച്ച കുട്ടിയാണെന്നും വിഷ്ണുമായ കുട്ടിച്ചാത്തൻ എന്നറിയപ്പെടുന്നതായും മറ്റു ചില കഥകളുണ്ട്. ഓരോ പ്രദേശത്തും കുട്ടിച്ചാത്തനെ കുറിച്ചുള്ള കഥകൾ ചെറിയ മാറ്റങ്ങൾ കാണുന്നുണ്ട്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.